ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ചായയൊക്കെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നിന്ന സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ ചായ കടിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലായിരിക്കും കേട്ടോ വെള്ളം വരുന്നതൊക്കെ. അപ്പോൾ ആ ടൈമിൽ തന്നെ അലക്കാനും നിൽക്കണം. ഇവിടെ ഇപ്പോൾ ഇതിന്റെ ആവശ്യമില്ല, ഇവിടെ ഫുൾ ടൈം വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ചായയും കടിയൊക്കെ ഫ്രീ ആയിട്ട് നിന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചപ്പാത്തി മാവ് ഞങ്ങൾ ഗോതമ്പ് വാങ്ങി പൊടിപ്പിക്കുന്നതാണ് കേട്ടോ റേഷൻ കടയിൽ നിന്ന്. അപ്പോൾ അത് കുത്തിയിട്ട് മുമ്മി കളഞ്ഞിട്ട് പൊടിക്കും. അപ്പോൾ പിന്നെ നല്ല ആശീർവാദം ഗോതമ്പ് മാവ് പോലെ തന്നെ ഉണ്ടാവും. ചപ്പാത്തിക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഉമ്മി കളയുന്നതുകൊണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. അപ്പം ഇന്നലത്തെ കുറച്ച് ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചിക്കനൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല കേട്ടോ. ചിക്കന്, ബീഫ്, മീൻ എന്തായാലും അലർജി ഉള്ള കാരണം ഒന്നും അങ്ങനെ അധികമൊന്നും പാടില്ല. എന്നാലും കഴിക്കണം തോന്നുമ്പോൾ കുറച്ചൊക്കെ കഴിക്കും, കഴിക്കാതിരിക്കാനും പറ്റില്ല. പിന്നെ ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ അലർജീൻ്റെ ഗുളികല്ലാതെ ഒരു ദിവസം പോലും പറ്റില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം എങ്ങാനും മറന്നു പോയാൽ പിറ്റത്തെ ദിവസം അതേ ഒരു ഉച്ചയാകുമ്പോഴേക്കും പിന്നെ ചൊറിച്ചിലൊക്കെ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഗുളിക കുടിച്ചില്ലെങ്കിലും വേഗം അറിയും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പിന്നെ ചെറുപയർ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ പെട്ടെന്ന് കിട്ടൂല. കിട്ടും, പക്ഷേ ടൗണിൽ അവിടെ ആകുമ്പോൾ പിന്നെ വാങ്ങിച്ചിട്ട് ആ കയ്യിലെങ്കിലും കൊടുത്തു വിടും. ഇവിടെ അപ്പം അതൊന്നും പറ്റില്ലല്ലോ, ഞാനെന്തായാലും പോയി വാങ്ങിക്കില്ല. അപ്പോൾ ചെറുപയർ ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉണക്കമുളക് ഇല്ലാത്ത കാരണം താളിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ താളിക്കുന്നത്. പക്ഷേ ഉണക്കമുളകിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, നല്ല രുചിയുണ്ട് കേട്ടോ അങ്ങനെ താളിച്ചിട്ട്. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഇറച്ചിക്കറീൻ്റെയും കുറച്ചുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.